ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുന്ന് പഴനിക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശത്തെ ആളുകൾ മൊത്തമായിട്ടാണ് കേട്ടോ പോവുക. ബസ്സൊക്കെ വിളിച്ച് അങ്ങനെ നല്ലൊരു യാത്രയാണ് പഴനി യാത്ര എന്ന് പറയുന്നത്. വർഷം തോറും ഞങ്ങൾ പോകാറുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ പഴം, മൈസൂർ പൂവൻ പഴം പറയുന്നത് 3000 എണ്ണം കൊണ്ടുപോയി. പിന്നെ അവിടെ ചെന്നതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള പൊടിച്ച ശർക്കരയും തേനും നെയ്യും ഈന്തപ്പഴവും കൽക്കണ്ടും എല്ലാം കൂടെ വാങ്ങിച്ച് അതെല്ലാം ചേർത്തി അവിടെ നിന്ന് തന്നെ നമുക്ക് വാടകയ്ക്ക് പാത്രവും കിട്ടും. അപ്പോൾ ആ പാത്രത്തിൽ കുറച്ച് ആളുകൾ, നല്ല പരിചയസമ്പന്നരായിട്ടുള്ള ആളുകൾ ഇതിനു വേണ്ടി സമയം, ഒരുപാട് സമയം ചിലവഴിക്കണം. വളരെ വൃത്തിക്ക് ഇങ്ങനെ കൂട്ടുണ്ടാക്കും. അങ്ങനെ നമ്മൾ പഞ്ചാമൃതം ഉണ്ടാക്കി മലയ്ക്ക് മുകളിലേക്ക് കയറുമ്പോൾ കാവടിയും കൊട്ടും പാൽമൊന്തയും എല്ലാം കൂടിയായിട്ട് നല്ല ഗംഭീര വാദ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ കയറുക. കയറി അവിടെ ഭഗവാന് പാലും കൊണ്ടും അതുപോലെ തന്നെ പഞ്ചാമൃതം കൊണ്ടും അഭിഷേകം ചെയ്തതിന് ശേഷം അതാണ് ഈ പഞ്ചാമൃതം. അങ്ങനെയാണ് ഞങ്ങൾ പഞ്ചാമൃതം ഉണ്ടാക്കുക. അപ്പോൾ അതിന് നമ്മൾ ഈ എത്ര പഴമാണോ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്, നമ്മളിപ്പോൾ 3000 പഴം കൊണ്ടുപോയി പറഞ്ഞില്ലേ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കടക്കാരോട് വിവരം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിനാവശ്യമായിട്ടുള്ള പൊടിച്ച ശർക്കരയും തേനും നെയ്യും ഈന്തപ്പഴവും കൽക്കണ്ടും ഏലക്കായൊക്കെ നമുക്ക് അവിടുന്ന് അവർ തരും. പിന്നീട് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി പോവുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇതങ്ങനെ ഉണ്ടാക്കാം. അത് നമ്മൾ പാലാഴി മഠം ചന്ദ്രസ്വാമിയുടെ പിന്നെ മഠമാണ് നമ്മൾ വാടകയ്ക്ക് ഇതിനു വേണ്ടി എടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Okay, thank you.